നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഫാമിലി വിശേഷങ്ങളും അതുപോലെ കൃഷി വിശേഷങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ്. ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ താമസിച്ച വീട്ടിൽ നിന്ന് പോന്നപ്പോൾ കുറേ വാഴയും കുറേ ചെടികളും വിത്തുകളും ഒക്കെ കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതെല്ലാം ഇനി ഇവിടെ നടണം. വാഴയൊക്കെ ഞാൻ ഓൾറെഡി നട്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. വെറും എന്താ പറയുക, തരിശ് പോലെ കടന്ന സ്ഥലമാണ്. നമ്മളതൊക്കെ കൊത്തി കളച്ച് ഇവിടെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൊത്തി കളച്ച് കുറച്ച് മേൽമണ്ണൊക്കെ ഇട്ട് നമ്മുടെ കൃഷിഭൂമിയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. കാരണം നമുക്ക് പച്ചക്കറി വാങ്ങണമെങ്കിലും എന്ത് സാധനം വാങ്ങണമെങ്കിലും നമ്മൾ കുറച്ചധികം ദൂരം പോവണം. അപ്പോൾ നമ്മളിവിടെയൊക്കെ പച്ചക്കറി കൃഷി ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ തങ്കുവിൻ്റെ ഒച്ചയൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാകും. ഞാൻ എൻ്റെ അടുത്തുള്ള കുറച്ച് വിത്തുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം ഞാൻ കുറച്ച് വിത്തുകളൊക്കെ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കുറച്ച് വിത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇനി നാട്ടിൽ നിന്ന് ഞാൻ കുറച്ച് വിത്ത് കൊണ്ടുവരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വിത്തും എല്ലാം കൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് പച്ചക്കറി ഉണ്ടാക്കണം. അതായത് ജസ്റ്റ് തോട്ടം ഉണ്ടാക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. നമുക്ക് പച്ചക്കറി കിട്ടണമെങ്കിൽ കുറച്ചധികം ദൂരം പോകണം. അപ്പം നമുക്ക് എന്നും കുറച്ച് പച്ചക്കറി പറിച്ചെടുക്കാം. നമ്മുടെ വീട്ടുമുറ്റത്തു നിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പം ഈ പിന്നെ കുറച്ച് വീട്ടുവിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പോകാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ കിച്ചണിന്നാണ് കേട്ടോ തുടങ്ങുന്നത്. നല്ല രണ്ട് മത്തന മത്തങ്ങ ഇരിക്കുന്നുണ്ട്. അതിൽ ആ മഞ്ഞ മത്തങ്ങ നമുക്ക് മത്തങ്ങ പായസം വെക്കണമെന്ന് വിചാരിച്ചിട്ടിരിക്കുക കേട്ടോ. എനിക്കറിയില്ല, ആദ്യമായിട്ട് ഞാൻ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇവിടെ തമാല തകൃതിയായിട്ട് പൂരിക്കുള്ള ഇത് പരത്തുന്നുണ്ട് കേട്ടോ. അപ്പം തമാല ആദ്യമായിട്ടാണ് ഇത് പരത്തുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ. ചപ്പ് ചപ്പാത്തിക്ക് പരത്തണതിൻ്റെ ചെറുത് പരത്തിയാൽ മതി പൂരിക്ക് എന്നാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ പൂരിയും അതുപോലെ തന്നെ കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് ഇവിടെ കിഴങ്ങ് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ പൂരിയും കിഴങ്ങ് കറിയും അതാണ് രാവിലത്തെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം കൃഷി അടുത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് നേരത്തെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പക്ഷേ പുറത്ത് നല്ല കാർമേഘം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് എന്തായാലും ഇനി പുറത്തേക്ക് ഇറങ്ങി നോക്കാം. എന്നിട്ട് മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇന്നത്തെ കൃഷിപ്പണിയൊന്നും നടക്കത്തില്ല. അപ്പോൾ ഞാൻ കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചു. തമാല അവിടെ പൂരി ഉണ്ടാക്കാൻ അതിൻ്റെ പരത്തി പരത്തി തുടങ്ങുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ, പുറത്ത് കണ്ടോ എന്താണ് കാർമേഘം, കാർമേഘം ഇങ്ങനെ വന്ന് നിൽക്കുക. ഇതാ ഇപ്പം മഴ പെയ്യുന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ കൃഷിത്തോട്ടം കേട്ടോ. ഇവിടെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരെ കൊണ്ട് ഇതിൻ്റെ നമ്മൾ വന്ന സമയത്ത് ഇത് ഫുള്ള് ഈ തരിശു പോലെ കിടക്കുന്നത് ഇളക്കമില്ലാത്ത മണ്ണായി കിടക്കുകയായിരുന്നു. പിന്നെ നമ്മൾ പണിക്കാരെ കൊണ്ട് മണ്ണൊക്കെ ഇടിപ്പിച്ച് ഓരോ ബെഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പതിയെ പതിയെ നമുക്ക് കൃഷി ചെയ്ത് തുടങ്ങണം. ഞാൻ വിചാരിക്കുന്നത് വിത്തൊക്കെ എല്ലാം സെറ്റായി എല്ലാം ശരിയാക്കിയതിന് ശേഷം നടൽ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ ബെഡ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് ഇപ്പോൾ പയറിന്, തക്കാളിക്ക്, പച്ചമുളകിനെന്നൊക്കെ വേണ്ടി അങ്ങനെ ഓരോന്നിനും വേണ്ടിയും നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ബെഡിൽ കാണുന്ന ഈ ചെറിയ ഇല എന്താണെന്ന് വെച്ചാൽ കിഴങ്ങിൻ്റെയാണ്. അതായത് ഐറിഷ് പൊട്ടറ്റോ ഉണ്ടല്ലോ, ആ പൊട്ടറ്റോൻ്റെ അതാണ് മുളച്ച് വന്നിട്ടുള്ളത്. ഇത് ഞാൻ നമ്മുടെ പുണയിലെ വീട്ടിലായിരുന്നപ്പോൾ ചെറുതായിട്ട് എൻ്റെ അടുത്ത് രണ്ട് കിഴങ്ങുണ്ടായിരുന്നു, അതിൽ മുള വരുന്ന കണ്ടപ്പോൾ മണ്ണിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്ന ഇലകളൊക്കെയാണ് ഇത്. അത് ഞാനിവിടെ മാറ്റി നട്ടു. പിന്നെ രണ്ട് മൂന്ന് ചീരേൻ്റെ കുഞ്ഞു തൈ ഉണ്ടായിരുന്നു, അതും ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വന്ന സമയത്ത് തന്നെ ഇത് കണ്ട് സൈഡിൽ നമ്മൾ കോവക്കേൻ്റെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഇതാണ് നമ്മൾ നട്ട വാഴ. ഇത് ചെറിയ പഴമല്ല, നേന്ത്രപ്പഴത്തിൻ്റെ ആണ് കേട്ടോ. അതായത് ഏത്തവാഴേൻ്റെ കന്നാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ആഴത്തിൽ നല്ല കുഴിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ കുറച്ച് പച്ചിലയും പിന്നെ ചാണകവും ഒക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട്, ഇതൊക്കെ ഫുൾ മേൽമണ്ണാണ് കേട്ടോ. അതായത് ആ കുഴിയിലിട്ട മൊത്തം മേൽമണ്ണാണ്, കറുത്ത മണ്ണാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ കണ്ടോ ചീര മുളച്ച് വരുന്നുണ്ട്. വാഴ നട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മണ്ണിളക്കിയിട്ട് കുറച്ച് ചീര വിത്ത് ഇട്ടേന്ന് കേട്ടോ. വാഴ വളരണതിൻ്റെ കൂടെ തന്നെ ചീര അങ്ങ് വളരട്ടെ എന്ന് നമുക്ക് കറിക്കെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ചീരയൊക്കെ മുളച്ചിട്ടുണ്ട്. കുറേ ചീര വിത്ത് ഞാൻ നട്ടേന്നു. എൻ്റെ അടുത്ത് കുറേ ചീര വിത്തുണ്ട്. അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ നട്ട് വെക്കും, ഒന്ന് കഴിയുമ്പോഴത്തേക്കും അടുത്തെടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ. അപ്പം അത്രയാണ് പുറത്തത്തെ കാഴ്ചകൾ നമ്മുടെ കൃഷിയിടത്തിൻ്റെ. ഇപ്പോൾ ഉള്ളിൽ വന്നപ്പം നമ്മൾ പൂരി ഉണ്ടാക്കാനുള്ള പരിപാടികൾ തുടങ്ങി. പൂരി ഇപ്പോൾ തമാല പൂരിയും എന്താ പറയുക ചപ്പാത്തി, പുട്ട്, ഇഡ്ഡലി, ദോശ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ടോ. കഴിഞ്ഞൊരു കമൻറ്റിൽ ഞാൻ ആരോ ഞാൻ പറയണ ഞാൻ കണ്ടിരുന്നു, തമാലയ്ക്കൊരു ഇന്ത്യൻ തട്ടുകട തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ തമാല പഠിച്ചു എന്നുള്ളത്. അപ്പം നമുക്കിന്ന് പൂരിയും അതുപോലെ തന്നെ കിഴങ്ങ് കറിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂരിയും കിഴങ്ങ് കറിയും കോമ്പിനേഷന്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ രാവിലെ കൃഷിത്തോട്ടത്തിൽ പോവാൻ നിന്ന ഞാനാണേ ഭയങ്കര വെയിൽ വന്നു കേട്ടോ. ഞാൻ ആദ്യം ഇൻട്രോയിൽ എല്ലാവരും കണ്ടാണ് ഒരു ഇരുട്ട് മൂടിയ പോലെ. അപ്പൊ ഭയങ്കര വെയിൽ വന്നപ്പോ ഞാൻ പിന്നെ വിചാരിച്ചെന്നാ വൈകുന്നേരം നടാന്ന്. ഇപ്പൊ വൈകുന്നേരം ആയപ്പോഴുള്ള അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്. എന്താ മഴ!
ആ തുടങ്ങിയ മഴ അങ്ങ് കുറേ നേരം നിന്ന് പെയ്തു കേട്ടോ. കണ്ടോ, മുറ്റം മൊത്തം വെള്ളമായി, ഭയങ്കരമായിട്ട് മഴ പെയ്തു. ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി മഴ പെയ്തിട്ട് ആ ഒരു മൂന്ന് ദിവസത്തിൻ്റെ മഴ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ പെയ്തു തീർത്തിട്ടോ. അത്രയും വലിയ മഴയായിരുന്നു പെയ്തത്. അപ്പോൾ പിന്നെ വൈകുന്നേരം ചെടിയൊന്നും നടാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഈ നല്ല മഴയത്ത് നല്ല കട്ടൻ ചായയും എന്തെങ്കിലുമൊക്കെ കടിയൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ നേരെ കിച്ചണിക്ക് പോവുകയാണ് കേട്ടോ.
പെട്ടെന്ന് എന്താ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് കേട്ടോ ബ്രെഡും മുട്ടയൊക്കെ ഇരിക്കണുണ്ടത്. അപ്പോൾ ബ്രെഡ് മുട്ടയിൽ മുക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പുറത്ത് മഴ തീർന്നിട്ടില്ല.
അപ്പം ഞാൻ കുറേ വിത്തുകളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അറിയില്ലതൊക്കെ കേടായി പോയോന്ന് കുറേ എടുത്ത് വെക്കണേ. അപ്പം നിങ്ങൾക്ക് ഞാൻ എൻ്റെ കയ്യിലെ വിത്തുകളൊക്കെ കാണിച്ചു തരാം.
അപ്പം നമ്മളിപ്പോൾ കാണുന്നത് എൻ്റെ വിത്തിൻ്റെ ശേഖരമാണ് കേട്ടോ. ഞാനിങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് എടുത്ത് വെക്കുന്നതാണ്. ഇതെന്ന് പറയുന്നത് കുറ്റിപ്പയറാണ് കേട്ടോ. കുറ്റിപ്പയറാണ്. കുറ്റിപ്പയറല്ല, എന്താ പറയുക, മമ്പയറുണ്ടല്ലോ, ആ സാധനമാണ്. അപ്പം അത് നമ്മുടെ പഴയ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അതിൽ നിന്നുള്ള വിത്താണ് കേട്ടോ ഞാൻ ഈ ബോട്ടിലിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ബോട്ടിലുള്ളത് പയറാണ്. പയർ പക്ഷേ കുറേയൊക്കെ ജന്തുക്കൾ തിന്നിട്ടുണ്ട് കേട്ടോ, കഴിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ കുറച്ച് സമയമായല്ലോ, കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഇങ്ങനൊരു സാധനം വന്നിട്ടുണ്ട് ഇതിൽ. ഇതുണ്ടോ, ഈ എന്തെങ്കിലുമൊക്കെ ഉറക്കത്തിനൊക്കെ കുത്തി. എന്നാലും ഇതിൽ നല്ലതുണ്ട് കുറച്ച്. അത് ഈ രണ്ട് തരം പയറുണ്ട്. പിന്നെ ഇത് ചോളത്തിൻ്റെ വിത്ത് ഞാനിങ്ങനെ എഴുതി എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഇതാണ് നമ്മുടെ ക്യാരറ്റിൻ്റെ വിത്താണ്. ഇതല്ല കേട്ടോ, ഇത് മുളകിൻ്റെ വിത്താണ്. ഇതിൽ കാണുന്ന ഈ ചെറുത് ക്യാരറ്റിൻ്റെ വിത്താണ്. ക്യാരറ്റിൻ്റെ വേറെ പാക്കറ്റുണ്ട്. ഇത് ഫുള്ള് ക്യാരറ്റിൻ്റെ വിത്താണ് കേട്ടോ. അപ്പം അത് അതേപോലെ ഇതിൽ ഓരോന്നിലും ഞാൻ ഓരോന്നാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ഈ ഒരു കവറുണ്ടല്ലോ, ഈ ഒരു കവറിൽ ഫുള്ള് ഞാൻ നമ്മുടെ ഗ്രൗണ്ട് നട്ടിൻ്റെ വിത്ത് എടുത്ത് വെച്ചേക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം തുറന്നിട്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ ഗ്രൗണ്ട് നട്ടിൻ്റെ വിത്താണ്. അത് ഞാൻ നല്ല വിത്ത് നോക്കി, നല്ല വലിയ വിത്ത് നോക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ ഇനി പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വേണം നമുക്ക് നടാൻ. ഇഷ്ടം പോലെ നല്ല വലിയ വലിയ നല്ല നല്ല ക്വാളിറ്റിയുള്ള ഗ്രൗണ്ട് നട്ടാണ്. അപ്പോൾ ഇത് ഞാനിവിടെ നടാൻ വേണ്ടിയിട്ട് ഇതേപോലെ സിപ്പ് ലോക്കിൻ്റെ കവറിലാക്കി വെച്ചേക്കുന്നതായിരുന്നു. പിന്നെ അടുത്തതെന്ന് പറയുന്നത്, ഇതെല്ലാം ഞാൻ ഓരോന്നോരോന്ന് അഴിച്ച് കാണിച്ചു തരാം. ഇതിൽ ഏതൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ. കുറേ മുന്നേ എടുത്ത് വെച്ചതായതുകൊണ്ട് വലിയ ഓർമ്മയില്ല. ആ ഇത് ഇതെന്താണെന്നറിയോ, വെള്ളരിക്കേൻ്റെ വിത്താണ്. കാണിച്ചു തരാം കണ്ടോ, വെള്ളരിക്കേൻ്റെ വിത്താണ് കേട്ടത്. ഇത് നമ്മളെ ചോളാണ്ടി ഉണ്ടല്ലോ, ചോളാണ്ടീൻ്റെ വിത്താണ്. ഇതിൻ്റെ ശരിക്കുള്ള പേര് എന്താ, പഞ്ഞപ്പുല്ലോ അങ്ങനെ എന്താ തോന്നുന്നു. എനിക്ക് കറക്റ്റ് പേരറിയത്തില്ല, പക്ഷെ ഞാൻ അതിങ്ങനെ എടുത്തു വെച്ചതാണ് നടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതത് ഞാൻ അടുത്ത കാണിച്ചു തരാം. പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ ഹൈബ്രിഡ് തക്കാളീൻ്റെ വിത്താണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയതാണ്, അതിൻ്റെ ഒരു വിത്താണിത്. ഇത് ക്യാബേജിൻ്റെ ആണോ കോളിഫ്ലവറിൻ്റെ ആണെന്നറിയില്ല, എനിക്ക് അറിയില്ല കേട്ടോ. ഇതിൽ ഏതിലോ ഒന്നിൻ്റെ വിത്താണ്. രണ്ടും ഏകദേശം കാണാൻ ഒരു ലുക്കായതുകൊണ്ട് ഇത് അതിൻ്റെ വിത്താണ്. പിന്നെ ഈ കാണുന്നത് ബീട്രൂട്ടിൻ്റെ വിത്താണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ വിത്ത് എല്ലാവർക്കും അറിയായിരിക്കില്ലേ, കണ്ടിട്ടുണ്ടാവില്ലേ? ഇതാണ് ബീട്രൂട്ടിൻ്റെ വിത്ത്.
ഇവിടെ കുറച്ച് വെളിച്ചക്കുറവുണ്ട് കേട്ടോ, കാരണം ചെറിയൊരു കാർമേഘം ഉണ്ടാവും കൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയറായി കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പിന്നെ ഇതിലും കുറേ വിത്തുകളുണ്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ വിത്തുണ്ട്, പിന്നെ കുക്കുംബറിൻ്റെ വിത്തുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയ സാധനം. നമ്മുടെ മമ്പയർ, മുളക്, ബീൻസ്, എന്താ ഇതൊക്കെ എന്തിൻ്റെയൊക്കെയോ കുറേ വിത്തുകളാണ്. ഒക്കെ കുറേയൊക്കെ കേട് വന്ന് പോയിട്ടുണ്ടാവും. ഇത് ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രൗണ്ട് നട്ട്, ഗ്രൗണ്ട് നട്ടിൻ്റെ വിത്താണ്. ഇതെന്താണ്? ഇത് മുളകാണ് തോന്നുന്നു. മുളകിൻ്റെ വിത്ത്, ചീര വിത്ത്, പാവക്ക, പീച്ചിങ്ങ, അങ്ങനെ കുറേ എണ്ണം, പയറ്, ഇത് പയറ്, പയറിൻ്റെ വിത്ത്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തൊക്കെ ആയിരിക്കും കേട്ടോ ഒന്നിച്ചാക്കിയിട്ടായിരിക്കും കാണിക്കുന്നുണ്ടാവുക. കാരണം ഞാൻ ഫസ്റ്റ് ദിവസം വീഡിയോ എടുത്തപ്പോൾ രാവിലെ നോക്കിയപ്പം എന്താ പറയുക, ഒരു ചെറിയ കാർമേഘമുണ്ട്, എന്നാൽ നമുക്ക് വിത്തൊക്കെ നടാന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോ തുടങ്ങിയത്. അപ്പോഴാണ് പെട്ടെന്ന് വെയിൽ വന്നത്. പിന്നെ ഫുൾ നേരം വെയിലായിരുന്നു. പിന്നെ വൈ ആ വെയിലൊക്കെ മാറി വൈകുന്നേരം എന്നാൽ നമുക്ക് വിത്തൊക്കെ കുഴിച്ചിടാം, കാരണം ഭയങ്കര വെയിലത്ത് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് വൈകുന്നേരം ആക്കാന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും പെരുമഴയും പെയ്തു. അപ്പം അന്നത്തെ ഒരു ദിവസം മഴയും വെയിലായിട്ട് അങ്ങനെ കൊണ്ടുപോയി. അപ്പം ഞാൻ രണ്ടാമത്തെ ദിവസം ഞാൻ വീണ്ടും വിത്തൊക്കെ എടുത്തിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും എൻ്റെ വിത്ത് കണ്ടിട്ടുണ്ടാകും. കുറേയൊക്കെ കേട് വന്ന് പോയിട്ടു, കാരണം കുറേ നാളിങ്ങനെ സൂക്ഷിച്ച് വെക്കണ കൊണ്ട് നമ്മളങ്ങനെ ഒരു കളറടിച്ചിട്ടോ മരുന്ന് ഇട്ടിട്ടോ അല്ലല്ലോ എടുത്ത് വെക്കുക, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു കൂട്ടി വെക്കുകയാണല്ലോ ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിത്ത് ശേഖരങ്ങൾ എന്ന് പറയുന്നത്. ഇനിയുണ്ട് കുറച്ചും കൂടെ മത്തൻ്റെതുണ്ട്, അങ്ങനെ കുറച്ച് വിത്തുകൾ വേറെയുണ്ട്. അപ്പം വെണ്ടേൻ്റെയും മത്തൻ്റെയൊക്കെ വിത്തുകളുണ്ട്. എല്ലാം മുളയ്ക്കുമോന്ന് അറിയത്തില്ല, എന്തായാലും നട്ട് നോക്കാം. പിന്നെ നാട്ടിൽ നിന്ന് ഞാൻ കുറച്ച് വിത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ ഞാൻ ഏതൊക്കെ വിത്ത് വാങ്ങിയെന്ന് കാണിച്ചു തരാം, എവിടുന്നാണ് വാങ്ങിയതെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ നമുക്ക് കൃഷി ചെയ്യണം. ഞാൻ മെയിനായിട്ട് നേരത്തെ പറഞ്ഞല്ലോ കൃഷി ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ദൂരം പോകണം മാർക്കറ്റിലേക്കൊക്കെ. അപ്പോൾ അത്യാവശ്യത്തിന് ഒരു പച്ചമുളകോ ഒരു തക്കാളിയൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റിലേക്ക് പോകാന്നറിയണത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ പച്ചമുളക് ഇവിടുത്തെ മാർക്കറ്റിൽ കിട്ടില്ല. പച്ചമുളക് ലിലോങ്വേ എന്ന് പറയുന്ന സിറ്റിയിലുള്ള മാർക്കറ്റിൽ, വെജിറ്റബിൾ മാർക്കറ്റിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പച്ചമുളക് എന്തായാലും ഉണ്ടാക്കണം. പച്ചമുളകിൻ്റെ കുറച്ച് തൈയൊക്കെ മുളച്ച് ഒരു ഏകദേശം മുളച്ച് പൊന്തിയിട്ടുണ്ട്. അതൊക്കെ ഇനി കുറച്ചും കൂടി ആയി കഴിഞ്ഞിട്ട് മാറ്റി നടണം. അപ്പം ഇത് ഇതൊക്കെ ഇനി നടണം. ഇനി മണ്ണൊക്കെ ഒന്ന് കളച്ച് ശരിയാക്കണം. അപ്പം ഇനി അതിൻ്റെ പണിക്കൊക്കെ പോകണം. പതിയെ പതിയെ എല്ലാം ചെയ്യണം.
അപ്പം ഞാൻ വിത്ത് നടാൻ വേണ്ടിയിട്ട് മണ്ണൊന്ന് കളച്ചിടാം കേട്ടോ. ഇത് ചെറിയ കൈക്കോട്ടാണ് കേട്ടോ, നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. ഇത് വാങ്ങിയത് ഭയങ്കര ഉപകാരമായിട്ട്. നമുക്ക് വലിയതെടുത്തും കണ്ട് കൊത്തും കളയ്ക്കൊന്നും വേണ്ട, നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൊത്തി കളയ്ക്കാനൊക്കെ പറ്റും. രണ്ട് സൈഡും നല്ല രണ്ട് സൈഡും ഡിഫറെൻ്റ് ആണ്. ഒന്ന് തൂമ്പ പോലെ, അതായത് കൈക്കോട്ട് പോലെ, മറ്റേത് നമ്മൾ മണ്ണ് മാന്തുന്ന അതിൻ്റെ അതേപോലത്തതാണ്. എന്തായാലും നല്ല ഹെൽപ്ഫുള്ളാണ്.
ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഇതൊക്കെ ബെഡാക്കി ഇട്ടതാണ്. പക്ഷേ ഇതൊക്കെ ഒന്ന് തറഞ്ഞു പോയി മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ ഞാൻ ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിടുകയാണ്. എന്നിട്ട് അവിടെ എല്ലാ വിത്തുകളും നടണം. അപ്പോൾ ഇനി നമ്മുടെ വിത്തൊക്കെ മുളച്ച് വന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.